Hi guys, welcome to Ready YouTube channel.
ഇന്ന് ആമീൻ്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്ന അതിനാണ് അല്ലേ? എത്രാമത്തെ ബർത്ത്ഡേ?
അതെ.
ആറോ? സിക്സ്ത്. ആ, sixth birthday of Miss Ami Dubesh.
Cake unicorn.
യൂണിക്കോണാ?
മൂന്ന് കളേഴ്സ് ഉണ്ട്.
എപ്പോൾ കട്ട് ചെയ്യും?
അത് 4 മണിക്ക്.
4 മണിക്കോ 7 മണിക്ക്?
അല്ല.
ഏ.
Hello guys, welcome to my YouTube channel. ഇന്ന് ഞങ്ങളുടെ ആമിക്കുട്ടിയുടെ 6th birthday ആട്ടോ. ഇതിൽ ഫസ്റ്റ് ഇൻട്രോ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡും ആമിക്കുട്ടിയും കൂടിയാണ്. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആഘോഷിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. വലിയ പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷൻ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഏറ്റെടുത്തിരിക്കുന്നത് എൻ്റെ മക്കളും ചേച്ചീൻ്റെ മക്കളും കൂടിയാണ്. അപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് അവർ അത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ആമിക്കുട്ടി കേക്ക് കട്ട് ചെയ്യുന്നത് കാണാം കേട്ടോ. ഇതാട്ടോ ആൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പിറന്നാളെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്നത് കേക്ക്, പായസം അതൊക്കെയാണല്ലോ, മധുരത്തിൻ്റെ ഓർമ്മയാണല്ലോ. അപ്പോൾ ഈ കേക്ക് കാണാനും സൂപ്പറായിരുന്നു, കേക്ക് കഴിക്കാനും സൂപ്പറായിരുന്നു. യൂണിക്കോണിൻ്റെ കേക്ക് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പാപ്പനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. അപ്പം കണ്ടോ, ഇതിൽ പല യൂണിക്കോണിൻ്റെ കളേഴ്സൊക്കെ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ കേക്ക് എല്ലാവർക്കും വായിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ മാത്രമുള്ള വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എല്ലാവരുടെ കയ്യിൽ നിന്നും അത് മിസ്സായിപ്പോയി. ആരും കേക്ക് സെപ്പറേറ്റ് ഫോട്ടോ എടുക്കാൻ വിട്ടുപോയി. പക്ഷെ എന്തായാലും കേക്ക് അടിപൊളി കേക്കായിരുന്നു, കാണാനും അതെ കഴിക്കാനും അതെ. പിന്നെ അതുപോലെ അവൾക്ക് കിട്ടിയ ഗിഫ്റ്റും എടുക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതും വിട്ടുപോയി. പിന്നെ ആമിക്കുട്ടി ഭയങ്കര ഡാൻസറാട്ടോ. ഡാൻസർ എന്ന് വെച്ചാൽ ഓൺ സ്റ്റെപ്സൊക്കെയാണ്, ആരും പഠിപ്പിച്ചു കൊടുക്കുന്നൊന്നുമില്ല, അവളായിട്ട് കണ്ടുപിടിക്കുന്ന സ്റ്റെപ്സൊക്കെയാണ് ഇടുക. കണ്ടോ, ഇപ്പോഴേ ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കേക്ക് കട്ടിങ് കഴിയാൻ കാത്തു നിൽക്കുകയാണ് ആൾ ഡാൻസ് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പുട്ടനും താന്തും കൂടെ കേക്ക് കൊടുക്കൽ കഴിഞ്ഞപ്പം പിന്നെ കേക്ക് ഡിസ്ട്രിബ്യൂഷൻ അതോടെ അവസാനിച്ചു. പിന്നെ ഫോട്ടോ സെഷൻ ആയിരുന്നേ. അപ്പോൾ 2-3 ഫോട്ടോസൊക്കെ എടുത്ത് കണ്ടോ, നന്നായിട്ട് പോസൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. ഫോട്ടോ സെഷൻ കഴിഞ്ഞപ്പോൾ പിന്നെ ആമിയുടെ ഒരു തകർപ്പൻ ഡാൻസ് ആയിരുന്നേ. എല്ലാവരും അത് കണ്ട് ഇരുന്നു. ഒന്നല്ല, ഒരുപാട് ഡാൻസ് കളിച്ചു. കണ്ടോ, സ്പ്രിങ് പോലെ തുള്ളി കളിക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് ഡാൻസ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ്. ഇതിൽ തല താഴ്ത്തിയിരിക്കുന്നവരെയും മുഖം പൊത്തിയിരുന്നവരെയും ഒക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. എല്ലാവരും ഡാൻസ് കണ്ടുകൊണ്ട് അവളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ കളിച്ച് കളിച്ച് ആമിക്കുട്ടി ക്ഷീണിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ആമി ക്ഷീണിച്ചോന്ന്. അപ്പം ഡാൻസ് കളിച്ച് ക്ഷീണിച്ചെന്ന് പറഞ്ഞു. പിന്നെ ക്ഷീണിച്ചെന്ന് കേട്ടാൽ പിന്നെ നമ്മൾ വേഗം ഫുഡ് കഴിക്കാമല്ലോ. അപ്പം ഇന്ന് ഫുഡിന് ബിരിയാണിയായിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, സൈഡായിട്ട് തൈരും പിന്നെ തേങ്ങാ ചമ്മന്തിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനിരുന്നു. പിന്നെ ഈ ഫുഡ് പ്രിപ്പറേഷനിൽ ഞങ്ങളുടെ എല്ലാവരുടെ കൈയും പെട്ടിട്ടുണ്ട്. ആമിക്കുട്ടിയുടെ അച്ഛനും അമ്മയും അച്ഛമ്മയും ഞങ്ങൾ മൂന്ന് അപ്പച്ചിമാരും ഞങ്ങളുടെ ഹസ്ബൻഡ്സും അങ്ങനെ എല്ലാവരും കൂടെയാണ് ഈ ഫുഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതൽ ഇതിനുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോഷൂട്ടിലേക്കൊക്കെ പോയി. കണ്ടോ, അതിൻ്റെ റിസൾട്ടാണിത്. പിന്നെ ഈ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ബലൂണൊക്കെ ഇങ്ങനെ വേർതിരിക്കുന്നത് കാണുമ്പം നമുക്ക് എന്തോ ഒരു മാനസിക പ്രയാസമല്ലേ. അപ്പം എല്ലാവരും കൂടെ അതൊക്കെ അങ്ങ് കുത്തി പൊട്ടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. പിന്നെ ഇതിൻ്റെ ഇടയിൽ ദൈവം ഒപ്പിച്ച പണിയാട്ടോ ഇത്. ഒരു ബലൂൺ എടുത്ത് അതിന് ആമിക്കുട്ടിയുടെ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കൊടുത്തു. പിന്നെ അതിനൊരു വായൊക്കെ വരച്ചിട്ട് നല്ല രസമായിട്ട് സോഫയിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.